നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥിയായിരുന്ന ഡൊണാൾഡ് ട്രംപ് അമേരിക്ക നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയായി പറഞ്ഞിരുന്നത് രാജ്യത്തിനകത്ത് താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരാണ്. കോടിക്കണക്കിന് ആളുകളാണ് അനധികൃതമായി രാജ്യത്തിനകത്ത് താമസിക്കുന്നത്. അവർ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തുകയാണ്, യഥാർത്ഥ പൗരന്മാരുടെ അവകാശത്തെ തട്ടിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായാലും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം രാജ്യത്തിന് പുറത്താക്കും, നാട് കടത്തും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. ട്രംപിൻ്റെ വിജയത്തിന് ശേഷം ട്രംപിൻ്റെ അധികാരം കയ്യേറ്റത്തിനും ഇടയിലുണ്ടായിരുന്ന സുദീർഘമായ ആ ദിവസങ്ങൾ, ആ ദിവസങ്ങളിലെല്ലാം ലോകം മുഴുവൻ ചർച്ച ചെയ്തത് ട്രംപ് അമേരിക്കൻ കുടിയേറ്റക്കാരെ എങ്ങനെ പുറത്താക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. പട്ടാളത്തെ ഇറക്കും, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, രാജ്യത്ത് നിന്നും ഈ പറയുന്ന ആളുകളെ പിടികൂടി അതത് രാജ്യങ്ങളിലേക്ക് വിമാനത്തിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെയാണ് അന്ന് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് വളരെ കുറച്ച് മാത്രമേ നടപ്പിലായിട്ടുള്ളൂ. ഏതാനും ചില വിമാനങ്ങൾ ഇന്ത്യ അടക്കമുള്ള ചില രാജ്യങ്ങളിലേക്ക് ഈ അനധികൃത കുടിയേറ്റക്കാരുമായി യാത്ര ചെയ്തു. അവരെ ചങ്ങലക്കിട്ട് കെട്ടിയും മറ്റുമൊക്കെ അവിടെ കൊണ്ടുചെന്ന് തള്ളി. പക്ഷേ രാജ്യത്തിനകത്ത് ഇപ്പോഴും, അതായത് അമേരിക്കയ്ക്കകത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള അനധികൃത കുടിയേറ്റക്കാരുണ്ട്. ഈ അനധികൃത കുടിയേറ്റക്കാരിൽ ഒരു വലിയ അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗത്തെ മാത്രമേ അതാത് രാജ്യങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ ട്രംപിന് സാധിച്ചുള്ളൂ. ഇത് ഭീമമായ ചെലവ് വരുന്ന, ഇങ്ങനെ വിമാനം പിടിച്ച് അവിടേക്ക് കൊണ്ടുപോവുക, അല്ല എങ്കിൽ ഇത് മറ്റേതെങ്കിലും രാജ്യത്ത് കൊണ്ടുപോയി ഇവരെ ഹോട്ടലുകളിൽ താമസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ചെലവേറിയ കാര്യമാണ്. അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നതുമല്ല, അത് പ്രായോഗികമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കാറില്ല. എന്ന് പറഞ്ഞാൽ ഈ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിൽ ട്രംപ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊന്നും നടത്താതെ തന്നെ എന്താണ് ഇപ്പോൾ നമ്മുടെ പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തെ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഹക്കിംപൂർ ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അവിടെ എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ബംഗ്ലാദേശി കുടുംബങ്ങൾ, വർഷങ്ങളായി അനധികൃതമായി രാജ്യത്തിനകത്ത് താമസിച്ചു കൊണ്ടിരുന്ന ബംഗ്ലാദേശി കുടുംബങ്ങൾ ഇപ്പോൾ അവർ സ്വയം ഇത്തരത്തിലുള്ള ചെക്ക് പോസ്റ്റുകൾ വഴി ബംഗ്ലാദേശിലേക്ക് മടങ്ങുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. ആ സംസ്ഥാനത്ത് എസ് ഐ ആർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എസ് ഐ ആർ നടന്നു കഴിഞ്ഞാൽ, അതായത് വോട്ടർ പട്ടിക റിവിഷൻ നടന്നു കഴിഞ്ഞാൽ അനധികൃത കുടിയേറ്റക്കാർ ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അവരെ ആദ്യം വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടും. മാത്രമല്ല അതിനുശേഷം അവർക്കെതിരെ നിയമ നടപടിയൊക്കെ ഉണ്ടാവും. ബംഗ്ലാദേശി പൗരന്മാരെ ഇപ്പോൾ ഇന്ത്യ പിടികൂടി രാജ്യത്തിനകത്തേക്ക് നാട് കടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശി പൗരന്മാർ പിടിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അറസ്റ്റ്, അതിനുശേഷം ഉണ്ടാകുന്ന മറ്റ് നിയമപരമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി എസ് ഐ ആർ പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് കേട്ടയുടൻ തന്നെ ഈ വർഷങ്ങളായി രാജ്യത്തിനകത്ത് അനധികൃതമായി താമസിച്ചു കൊണ്ടിരുന്നവരെല്ലാവരും എങ്ങനെയെങ്കിലും ഈ രാജ്യത്തു നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതായത് മോദി മാജിക് എന്നല്ലാതെ ഇതിനെ എന്താണ് പറയാൻ സാധിക്കുക? ട്രംപ് തലകുത്തി നിന്നിട്ടും നടത്തിയെടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ സ്വയമേവ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഈ പുറത്തേക്ക് പോകുന്ന ആളുകൾ ആർക്കും ഇന്ത്യയിലെ രേഖകളൊന്നും ഇല്ലാത്ത ആളുകളൊന്നുമല്ല. ഇവരുടെ കയ്യിൽ ബംഗ്ലാദേശിൻ്റെ രേഖകളുണ്ട്, മാത്രമല്ല ഇന്ത്യയിലെ രേഖകളുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, പത്തും പന്ത്രണ്ടും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഇന്ത്യയിലേക്ക് പല മാർഗങ്ങളിലൂടെ നുഴഞ്ഞു കയറുകയും ഇവിടെ വന്ന് ഇവിടെയുള്ള ഏജന്റുമാരെ സമീപിച്ച് അവരിൽ നിന്നും Aadhaar card, election I D card ഉൾപ്പെടെയുള്ള രേഖകൾ സംഘടിപ്പിച്ച് റേഷൻ കാർഡും സംഘടിപ്പിച്ച് വോട്ടർ പട്ടികയിൽ പേരുള്ളവരാണ് അവർ. പല തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്തിട്ടുള്ളവരുമാണ്. അവരാണ് ഈ എസ് ഐ ആർ വരുമ്പോൾ പണി പാളും എന്ന് കരുതി ഇപ്പോൾ രാജ്യം വിടുന്നത്. എന്ന് പറഞ്ഞാൽ അനധികൃതമായി ഈ രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറിയിരുന്ന ആളുകൾ രാജ്യത്തിനകത്തെ ഇലക്ട്രൽ പ്രോസസ്സിൽ വർഷങ്ങളായി പങ്കെടുത്തുകൊണ്ടിരുന്നു. ഭരണഘടനാ വിരുദ്ധമായി തന്നെ, നിയമവിരുദ്ധമായി തന്നെ പങ്കെടുത്തുകൊണ്ടിരുന്നു. അവർ ഈ രാജ്യത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ജനപ്രതിനിധികൾക്ക് തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത് ഇവരാണ്. രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ഒന്നാകെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ഈ ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി ചില രാഷ്ട്രീയ പാർട്ടികളാണ്. അവർ എത്രമാത്രം രാജ്യവിരുദ്ധതയാണ് ഈ പ്രവൃത്തിയിലൂടെ കാണിച്ചത് എന്ന് ജനങ്ങൾ അറിയാൻ പോവുകയാണ്. ഇതാണ് എസ് ഐ ആറിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ എസ് ഐ ആറിലൂടെ എന്തൊക്കെ സൈഡ് എഫക്റ്റുകളാണ് നടന്നു വരുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എസ് ഐ ആർ നടപ്പിലാക്കുന്നതിലൂടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക മാത്രമല്ല, അനധികൃത നുഴഞ്ഞുകയറ്റക്കാർ ഇപ്പോൾ ഇതാ യാതൊരു പണച്ചെലവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു നിർബന്ധവുമില്ലാതെ ഇങ്ങനെ രാജ്യത്തിന് പുറത്തേക്ക് പോവുകയാണ്. ഇവരെയൊക്കെ പിടിച്ച് രാജ്യത്തിന് പുറത്തേക്ക് നാട് കടത്തണം, കൂട്ടത്തോടുകൂടി നാട് കടത്തണമെങ്കിൽ അതിന് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളടക്കം ഇതിനകത്ത് ഇടപെട്ട് എന്തിനാണ് മനുഷ്യത്വപരമായ സമീപനം കാണിക്കാത്ത ഇവരെ നാട് കടത്തുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇന്ത്യക്ക് നേരെ വന്നേക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. വോട്ടർ പട്ടിക റിവിഷൻ വന്നതോടുകൂടി, മാത്രമല്ല ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായതോടുകൂടി ബംഗ്ലാദേശി പൗരന്മാരെല്ലാം സ്വയമേവ രാജ്യത്തിനകത്ത് ഒളിച്ചു താമസിച്ചിരുന്നവരെല്ലാവരും ഇപ്പോൾ സ്വയമേവ രാജ്യത്തിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതാണ് എസ് ഐ ആർ. ഇനിയും എസ് ഐ ആറിനെ വിമർശിക്കാൻ ആർക്കാണ് സാധിക്കുക? ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷവും കേരളത്തിലെ ചില മാധ്യമങ്ങളോടൊക്കെ നാൽപ്പത്തിയേഴ് ലക്ഷം പേരെയാണ് ബീഹാറിൽ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റിയത്. ഇത് കൃത്യമായി ഈ ഈ അവിടെയുള്ള നിയോജക മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഓരോ നിയോജക മണ്ഡലത്തിലും നിന്നും ഇരുപത്തി അയ്യായിരം പേരെ വെട്ടിമാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ എൻ ഡി എ അവിടെ വലിയ വിജയം നേടിയത് എന്നൊക്കെ പറയുന്നവരുണ്ട്. സത്യത്തിൽ ഈ അറുപത്തി അഞ്ച് ലക്ഷം പേരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ബീഹാറിലെ ഈ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡിലീറ്റ് ചെയ്തത്. അതിൽ തന്നെ ഏതാണ്ട് ഇരുപത്തി രണ്ടര ലക്ഷം പേരെ പുതുതായി ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നെറ്റ് ആയി എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ പുറത്താണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർ മരിച്ചവർ വോട്ടർ പട്ടികയ്ക്കകത്തുണ്ടായിരുന്നു. അവിടെ നിന്ന് സ്ഥിരമായി താമസം മാറി പോയവർ മുപ്പത്തിയെട്ട് ലക്ഷം പേരുണ്ടായിരുന്നു. ഇവരൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആരൊക്കെയോ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ടാകാം, ഇനിയും നടത്താൻ പദ്ധതിയിട്ടിരിക്കാം. നമുക്കറിയാം, ഈ എസ് ഐ ആർ നടപ്പിൽ വന്നതിന് ശേഷം ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ കാണിച്ചിട്ടുള്ള ഉത്സാഹക്കുറവ് എത്രയാണ് എന്ന്. ഇപ്പോൾ ബീഹാർ പിടിക്കാം, Narendra Modi യെ ഇപ്പോൾ പുറത്താക്കാം എന്ന് പറഞ്ഞു വന്നവർ ഈ വോട്ടർ പട്ടിക റിവിഷൻ നടന്നതോടുകൂടി അവരുടെ ഉത്സാഹമെല്ലാം പോകുന്നു. അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് പോലും സജീവമാകാത്ത സാഹചര്യം വരുന്നു. മാത്രമല്ല, പരസ്പരം മത്സരിച്ചുകൊണ്ട് സൗഹൃദ മത്സരമൊക്കെ നടത്തുകയും ചെയ്യുന്നു. ഇതാണ് എസ് ഐ ആറിൻ്റെ പ്രയോജനം. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് അതിർത്തിയിൽ നടക്കുന്നതും അതുതന്നെയാണ്. മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ദൗർഭാഗ്യവശാൽ ഇന്ത്യയിലേക്ക് ഇപ്പോഴും ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ, അനധികൃത കുടിയേറ്റം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് തടയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇത് തടയുന്നതിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ട നടപടികളോട് സംസ്ഥാനം സഹകരിക്കുന്നില്ല. അവർ കുടിയേറ്റത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കുടിയേറി വരുന്നവർക്ക് ഇന്ത്യൻ രേഖകളടക്കം നൽകിക്കൊണ്ട് അവർ ആ സംസ്ഥാനത്ത് വലിയ അട്ടിമറി നടത്തിക്കൊണ്ടിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സർക്കാർ ഇതുമായി ഒട്ടും സഹകരിക്കുന്നില്ല എന്ന് Amit Shah പറഞ്ഞതാണ്. ഇപ്പോൾ തനിയെ ആരും സഹകരിക്കേണ്ടതില്ല, തനിയെ തന്നെ ആളുകൾ അങ്ങോട്ടേക്ക് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന് പോലും കഴിയാത്തത് ഇപ്പോൾ Narendra Modi സർക്കാർ നിഷ്പ്രയാസം നേടിയെടുക്കുന്നു എന്ന സാഹചര്യമാണ് ബംഗാളിൽ എസ് ഐ ആർ പ്രഖ്യാപിച്ചത് മുതൽ ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.